കണ്ണനല്ലൂർ വടക്കേമുക്ക് ഷറഫുൽ ഇസ്ലാം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി നടത്തി. റിയാസ് മന്നാനിയുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ മറ്റ് പണ്ഡിതന്മാരും ഷറഫുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പങ്കെടുത്തു.
പഠനമാണ് നമ്മുടെ ലഹരി. വേണ്ടേ വേണ്ടേ, നമുക്ക് വേണ്ട. വേണ്ടേ വേണ്ടേ, ലഹരി വേണ്ട. വേണ്ടേ, ലഹരി വേണ്ട. ലഹരി വേണ്ട.
ജീവിതമാണ് നമ്മുടെ ലഹരി.
കുടുംബമാണ് നമ്മുടെ ലഹരി.
കുടുംബമാണ് നമ്മുടെ ലഹരി.
വേണ്ടേ വേണ്ടേ, നമുക്ക് വേണ്ട.
വേണ്ടേ വേണ്ടേ, നമുക്ക് വേണ്ട.
കുടുംബം തകർക്കും ലഹരി വേണ്ട.
നമ്മൾ ഓരോരുത്തരും കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഉള്ളതല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഇതിന്റെ ഒരു ചിത്രമുണ്ടാകണം. നമ്മൾ ആ പ്ലക്കാർഡുകളിൽ എഴുതിയിരിക്കുന്നത് പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നാണ്. ഇന്ന് നമ്മളെല്ലാവരും പെട്ടെന്ന് കേൾക്കുമ്പോൾ മദ്യപാനത്തിനെയാണ് പെട്ടെന്ന് ഓർമ്മ വരിക, ലഹരി എന്ന് കേൾക്കുമ്പോൾ. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ മദ്യപാനത്തിലേക്ക് ആദ്യമായി പോകുന്നത് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മുതിർന്നവരിൽ മാത്രമല്ല, ചെറിയ കുട്ടികളിൽ വരെയും പുകവലി ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഇച്ചിച്ചായി കൊന്നുകൊണ്ടിരിക്കുകയാണ് പുകവലിയിലൂടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, "വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക." നിങ്ങളുടെ കരങ്ങൾ ഒരിക്കലും നാശത്തിലേക്ക് കൊണ്ടിടരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനെ നശിപ്പിക്കുന്ന, നിങ്ങളുടെ ഹൃദയത്തിനെ നശിപ്പിക്കുന്ന, കരളിനെ കൊന്നുകളയുന്ന, കിഡ്നിക്ക് തകരാറ് വരുന്ന, അതുപോലെ തന്നെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു തരത്തിലുള്ള ദുശ്ശീലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഇന്ന് പുകവലിക്കാൻ പാടില്ല. കാരണം നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കളും വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും പുകവലി എന്ന് പറയുന്ന ദുശ്ശീലം പരിപൂർണമായി നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, പ്രത്യേകിച്ചും പിതാക്കന്മാരെ പരിപൂർണമായും ഒഴിവാക്കി നിർത്തണം. ഇന്ന് നമ്മുടെ മക്കൾ വരെയും ലഹരിക്കടിമയായി കൊണ്ടിരിക്കുന്നു.
ചോദിച്ചാൽ ആദ്യമായിട്ട് അവരുടെ കരങ്ങളിലേക്ക് ഒരു മയക്കുമരുന്നിന്റെ പൊടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു വസ്തുവോ കൊണ്ടുപോകാറാണ്. എന്തിനേയും സ്വീകരിക്കാൻ തയ്യാറാണ്. അവരുടെ ചില മതപിതാക്കളെല്ലാം ആ തരത്തിലുള്ള അക്ഷരങ്ങളിലേക്ക്.
വായനയാണ് നമ്മുടെ ലഹരി. വായനയാണ് നമ്മുടെ ലഹരി. നന്മയാണ് നമ്മുടെ ലഹരി. പഠനമാണ് നമ്മുടെ ലഹരി. വേണ്ട വേണ്ട നമുക്ക് വേണ്ട. വേണ്ട വേണ്ട നമുക്ക് വേണ്ടേ വേണ്ടേ ലഹരി വേണ്ട. ബുദ്ധി തകർക്കും ലഹരി വേണ്ട. ഭ്രാന്ത് പിടിക്കും ലഹരി വേണ്ട. പഠനമാണ് നമ്മുടെ ലഹരി. വേണ്ടേ വേണ്ടേ നമുക്ക് വേണ്ട.
അവിടെ ആളിനെ പിടിച്ച് ഒന്ന് ക്ലോസ് ചെയ്യ, ക്ലോസ് ചെയ്യാം അവിടെ.
നമുക്ക് വേണ്ട. അങ്ങനെ വഴി കൊണ്ടുവന്നു. വേണ്ടേ വേണ്ടേ നമുക്ക് വേണ്ട.
പോലെ.
വേണ്ടേ വേണ്ടേ നമുക്ക് വേണ്ട. വേണ്ടേ വേണ്ടേ ലഹരി വേണ്ട. ബുദ്ധി തകർക്കും ലഹരി വേണ്ട.
എവിടെയാ?
ജീവിതമാണ് നമ്മുടെ ലഹരി. ജീവിതമാണ് നമ്മുടെ ലഹരി. വായനയാണ് നമ്മുടെ ലഹരി. വായനയാണ്.